ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിന്റെ താക്കോലുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. വോട്ടിനു വേണ്ടി തമിഴരെയും തമിഴ്നാടിനെയും മോശക്കാരായും അപകീർത്തിപ്പെടുത്താനും ശ്രമിക്കുകയാണ് സ്റ്റാലിൻ പറഞ്ഞു. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിന്റെ താക്കോൽ തമിഴ്നാട്ടിലേക്ക് പോയെന്നായിരുന്നു മോദിയുടെ പരാമർശം. ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ വിമർശനം. നഷ്ടമായ ഭണ്ഡാര താക്കോലുകളെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പരാമർശം കോടിക്കണക്കിന് പേർ ആരാധിക്കുന്ന ജഗന്നാഥ ഭഗവാനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് സ്റ്റാലിൻ ആരോപിച്ചു. ഒഡീഷയിൽ പട്നായിക്കിന്റെ സർക്കാരിന് കീഴിൽ ജഗന്നാഥ ഭഗവാന്റെ ക്ഷേത്രം പോലും സുരക്ഷിതമല്ലെന്ന് മോദി പറഞ്ഞിരുന്നു. കഴിഞ്ഞ 6 വർഷമായി പുരി ക്ഷേത്ര ഭണ്ഡാരത്തിന്റെ താക്കോൽ കാണാനില്ലെന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി ആശങ്ക അറിയിക്കുകയും ചെയ്തു. രത്ന ഭണ്ഡാര കേസിൽ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ബിജു ജനതാദൾ പുറത്തുവിടാത്തത്? ഇക്കാര്യത്തിൽ BJDയുടെ റോൾ സംശയാസ്പദമാണ്. ജൂൺ 10-ന് BJP സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് മോദി അവകാശപ്പെട്ടു. ഭണ്ഡാരത്തിന്റെ താക്കോൽ തമിഴ്നാട്ടിലേക്ക് പോയെന്ന് മോദി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പരാമർശം ഒഡീഷയുമായി നല്ല ബന്ധവും സൗഹൃദവുമുള്ള തമിഴ്നാട്ടിലെ ജനങ്ങളെ അപമാനിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. ഒരു ക്ഷേത്രത്തിലെ നിധി മോഷ്ടിക്കുന്ന കള്ളന്മാരെന്ന് തമിഴ്നാട്ടിലെ ജനങ്ങളെ ഇകഴ്ത്താനാണ് പ്രധാനമന്ത്രിയുടെ ശ്രമം. അത് തമിഴ്നാടിനെ അപമാനിക്കുന്നതിന് തുല്യവുമാണ്. എന്തിനാണ് തമിഴരോട് ഇത്രയും വെറുപ്പെന്ന് സ്റ്റാലിൻ ചോദിച്ചു. മോദി വിദ്വേഷ പ്രസംഗത്തിലൂടെ ആളുകൾക്കിടയിൽ ശത്രുതയുണ്ടാക്കുകയാണ്. സംസ്ഥാനങ്ങൾ തമ്മിൽ ശത്രുത വർദ്ധിപ്പിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്യുന്നത്. രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെത്തി വോട്ട് ചോദിക്കുമ്പോൾ തമിഴരെ മോശമാക്കി സംസാരിക്കുകയും തമിഴ്നാട്ടിലെത്തുമ്പോൾ തമിഴിനെയും തമിഴ്നാട്ടിലെ ജനങ്ങളെ പുകഴ്ത്തുകയും ചെയ്യുന്ന മോദിയും ഇരട്ടത്താപ്പ് ജനങ്ങൾക്ക് മനസ്സിലാവുമെന്ന് സ്റ്റാലിൻ പറഞ്ഞു. News desk, Oneindia Malayalam.